നമസ്കാരം, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഈ ഒരു ഡ്രോയിങ് ആണ് ചെയ്യാൻ പോകുന്നത്. ഒരു ബ്ലാക്ക് പെന്ന് യൂസ് ചെയ്തിട്ട് ഈ ഒരു ഡ്രോയിങ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിന്റെ ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇറേസറോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഡയറക്റ്റ് ആയിട്ട് പെന്ന് യൂസ് ചെയ്തിട്ട് വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യാനായിട്ട് പോകണം, ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഡ്രോയിങ് ചെയ്യാനായിട്ട് പോവാണ്. കുട്ടികൾക്കും ബിഗിനേഴ്സിനൊക്കെ വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു ഡ്രോയിങ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. നമ്മുടെ പേടി മാറ്റാനും ഡ്രോയിങ് ചെയ്യുന്ന സമയത്ത് തെറ്റിപ്പോകുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി പ്രാക്ടീസ് മെത്തേഡാണ്. സോ ഈ ഒരു പെന്ന് യൂസ് ചെയ്തിട്ട് ഇതെങ്ങനെ ചെയ്യാന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് ഒരുമിച്ചിരുന്ന് ഈ ഒരു ഡ്രോയിങ് ചെയ്യാം. സോ നമുക്ക് ഡ്രോയിങ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഡ്രോയിങ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഞാനൊരു ബ്ലാക്ക് പെന്നാണ് യൂസ് ചെയ്യുന്നത്. ഫേബർ കാസ്റ്റൽ എന്ന ബ്രാൻഡിന്റെ ഒരു ബ്ലാക്ക് പെന്നാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് ഇതിന്റെ ഒരു ബേസിക് ഔട്ട്ലൈൻ വരയ്ക്കാം കേട്ടോ. ഈ ഭാഗത്തായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ആ ഒരു സ്റ്റോണിന്റെ പീസ് വരയ്ക്കാനായിട്ട് പോകുന്നത്. പിന്നെ അതിന്റെ സൈഡിലായിട്ട് ഒരു ട്രീ ഉണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മുടെ പ്ലാനിങ്ങിൽ വരുന്നത്. ഇനി നമുക്ക് ഔട്ട്ലൈൻ വരയ്ക്കാം. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഒരു ഭാഗത്തായിട്ട് ആ ഒരു സ്റ്റോണിന്റെ ഷേപ്പ് കൊണ്ടുവരാനായിട്ട് പോവാണ്. ഇതിന്റെ ഒരു ബേസിക് ഷേപ്പ് ഞാൻ ഇതേപോലെ വരച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വരയ്ക്കാം. കാരണം പ്രത്യേകിച്ച് ഒരു ഷേപ്പ് ഉണ്ടാവില്ല സ്റ്റോണിന്. എല്ലാ സ്റ്റോണും ഡിഫറെന്റ് ആയിട്ടുള്ള ഷേപ്പിലായിരിക്കും ഉണ്ടായിരിക്കുക കേട്ടോ. ഞാനിവിടെ ഡിഫറെന്റ് ഷേപ്പിൽ വരുന്ന ഒരു സ്റ്റോണിന്റെ ഷേപ്പാണ് ജസ്റ്റ് ഇവിടെ ഇങ്ങനെ വരയ്ക്കാനായിട്ട് ശ്രമിക്കുന്നത്. താഴത്തും കുറേ സ്റ്റോൺസ് ഇതേപോലെ കിടക്കുന്നത് പോലെ ഞാൻ വരയ്ക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള അത്രയും സ്റ്റോൺസ് നമുക്കിവിടെ വരച്ചു കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഞാൻ ഈ സ്റ്റോണിന്റെ മുകൾ ഭാഗവും അതിന്റെ താഴത്തെ ഒരു സൈഡിന്റെ പോർഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ആയിട്ട് ഇങ്ങനെ വരയ്ക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള അത്രയും സ്റ്റോൺസിന്റെ ഷേപ്സ് നമുക്ക് ഇതേപോലെ ഇവിടെ റാൻഡം ഷേപ്പിൽ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇവിടെ ആയിട്ട് ഒരു ട്രീ ആണ് വരയ്ക്കാനുള്ളത്. ട്രീ വരയ്ക്കുന്ന സമയത്ത് ആദ്യം നമുക്ക് ഇതേപോലെ ഒരു ലൈൻസ് വരയ്ക്കാം. എന്നിട്ട് അതിൽ നിന്ന് സബ് ബ്രാഞ്ചസ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ബ്രാഞ്ച് വരയ്ക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ താഴോട്ടുള്ള പോർഷൻ ബിഗ് ആയിട്ടും അത് മുകളിലോട്ട് പോകുമ്പോൾ തിന്നായിട്ടും വരണം. അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മൾ ബ്രാഞ്ചിൽ മെയിനായിട്ട് നോക്കേണ്ടത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ബേസിക് ആയിട്ട് ഞാൻ വരച്ചിട്ടുള്ളത്. ഇതിന്റെ ബാക്കിൽ കൂടെ ഓവർലാപ്പ് ചെയ്തിട്ട് ഒരു ട്രീ നിൽക്കുന്നത് പോലെ നമുക്ക് വരച്ചു കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള സ്റ്റൈലിൽ വരയ്ക്കാം കേട്ടോ. ട്രീ വരയ്ക്കേണ്ട ആ റൂള് നമുക്ക് അറിയുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതേപോലെ ട്രീൻ്റെ ഔട്ട്ലൈനൊക്കെ വരച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. വരയ്ക്കുന്ന ലൈൻസ് മാക്സിമം നമുക്ക് നീറ്റായിട്ട് വരയ്ക്കാനായിട്ട് ശ്രമിക്കാം.
ഓക്കെ, ഇത്രയാണ് ബേസിക് ഔട്ട്ലൈൻ വരുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് ഷെയ്ഡ് ചെയ്യാം. ആദ്യം നമുക്ക് സ്റ്റോണ് ഷെയ്ഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്റ്റോണിന്റെ മുകൾ ഭാഗത്ത് വെളിച്ചം അടിക്കുന്നത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലെയിൻ ആയിട്ട് വൈറ്റ് ആയിട്ടാണ് വിടുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കുറച്ചൊന്ന് ഷെയ്ഡ് കൊടുക്കാം. ഇതേപോലെ പാരലൽ ആയിട്ടുള്ള ലൈൻസ് ഇട്ടിട്ടാണ് ഞാൻ ഷെയ്ഡ് ചെയ്യുന്നത്. ഓക്കെ, ഇങ്ങനെയുള്ള ലൈൻസ് ഇട്ടിട്ടാണ് ഷെയ്ഡ് ചെയ്യുന്നത്. ഈ ഒരു ഷെയ്ഡിന് ഡാർക്ക് ടൂൺ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇതിന്റെ മുകളിൽ കൂടെ സെയിം ഒരു പ്രാവശ്യം കൂടി ചെയ്താൽ മതി. ഇതേപോലെ തന്നെ എവിടെയാണോ നമുക്ക് ഡാർക്ക് ടൂൺ വേണ്ടത് അവിടെ ഒരു പ്രാവശ്യം കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഡാർക്ക് ടൂൺ കിട്ടുന്നുണ്ടായിരിക്കും. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് നല്ല ഡാർക്ക് ഷെയ്ഡാണ് വേണ്ടത്. അതിന്റെ ഷാഡോസ് ആണ്. ഇതിന്റെ താഴ്ഭാഗത്തേക്ക് വെളിച്ചം കുറവായിരിക്കുമല്ലോ. സോ അവിടെയൊക്കെ നമുക്ക് ഡാർക്ക് ടൂൺ പോലെ ക്രിയേറ്റ് ചെയ്യാം. ഇതിന്റെ മുകൾ ഭാഗത്തായിട്ട് വീണ്ടും ഒരു പ്രാവശ്യം കൂടി അതിന്റെ മുകളിൽ ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും, അവിടെ മാത്രം കുറച്ച് ഡാർക്ക് ടൂൺ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഞാൻ മേലെ കൂടെ ചെയ്യുമ്പോൾ അവിടെ ഷെയ്ഡ് ഡാർക്ക് ആയിട്ട് വരുന്നുണ്ടാവുമല്ലോ. ഇവിടെ വൈറ്റ് ഗ്യാപ്പിന്റെ അളവ് കുറയും തോറും അവിടെ ഡാർക്ക് ടൂൺ ക്രിയേറ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നന്നായിട്ട് ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് പെന്ന് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ഇതിൽ ഡിഫറെന്റ് വേരിയന്റഡ് ആയിട്ടുള്ള പെന്നുണ്ട്. 2ൻ്റെ ഉണ്ട്, 6 ഉണ്ട് ആൻഡ് 8 ഉണ്ട്. ഈ ഒരു മൂന്നെണ്ണമാണ് ഇപ്പൊ എൻ്റെ കയ്യിലുള്ളത്. നമുക്ക് നല്ല ഡാർക്ക് ഷെയ്ഡൊക്കെ വേണ്ട ആവശ്യം വരുന്ന സമയത്ത് അല്ലെങ്കിൽ വലിയ ലൈൻസ് ഒക്കെ വേണ്ട സമയത്ത് ഇതേപോലെ ഗ്രേഡ് കൂടിയ ടിപ്പിന്റെ വലിപ്പം കൂടിയ പെന്ന് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് 6 ആവുന്ന സമയത്ത് ഇതിന്റെ ടിപ്പിന്റെ വലിപ്പം കുറച്ചും കൂടി കൂടുതലായിരിക്കും. അപ്പൊ നമ്മൾ വരയ്ക്കുന്ന ലൈൻസിന്റെ കട്ടി കൂടുതലായിരിക്കും. 2 ആവുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ടിപ്പ് കണ്ടോ, വളരെ ചെറുതാണ്. ഇപ്പൊ 6 ആവുന്ന സമയത്ത് കൂടുതലായിരിക്കും. 8 ആവുന്ന സമയത്ത് നല്ല വലുതായിരിക്കും കണ്ടോ. അപ്പൊ അതാണ് ഇതിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത്. നമുക്ക് ഇഷ്ടമുള്ള സൈസ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ മാറ്റി മാറ്റി യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ഞാൻ ഡാർക്ക് ടൂൺ പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, 6 യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ലൈറ്റ് ടൂൺ ആവശ്യമുള്ളവിടെയൊക്കെ നമ്മുടെ ചെറിയ പെന്നും യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഭാഗത്തോട്ട് കുറച്ച് ഷാഡോ അടിക്കുന്നത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ എന്ത് ചെയ്യാം, കുറച്ച് ഷെയ്ഡ്സ് ഇതേപോലെ കൊടുക്കാം. ഒരുപാട് ചെയ്യുന്നില്ല, കുറച്ച് ഷെയ്ഡ്സ് ഒക്കെയാണ് കൊടുക്കുന്നുള്ളൂ. ഇനി എല്ലാ സ്റ്റോണിലും നമ്മൾ ഇതേപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഇതിന്റെ താഴ്ഭാഗത്ത് എല്ലാ സ്റ്റോണിന്റെയും താഴ്ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഡാർക്ക് ടോൺ കൊടുക്കാം. അവിടെ വെളിച്ചം കുറവായിരിക്കുമല്ലോ. അപ്പൊ ഈ ഭാഗത്തായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ഡാർക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. മുകൾ സൈഡിൽ അത്രയും ഡാർക്ക്നെസ് കൊടുക്കേണ്ട കാര്യമില്ല. മുകൾ ഭാഗത്ത് ലൈറ്റിങ്ങിന്റെ എഫക്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചെറിയ ഷെയ്ഡ്സ് മാത്രമാണ് കൊടുക്കുന്നത് കേട്ടോ.
ഇതേപോലെ നമുക്ക് എത്ര വേണമെങ്കിലും സ്റ്റോണിന്റെ ടെക്സ്ചറൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് ഡിഫറെൻറ്റ് പാറ്റേണിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേരിച്ചിട്ടൊക്കെ നമ്മൾ ഷെയ്ഡ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ആ ഒരു സ്റ്റോണിന്റെ ടെക്സ്ചറൊക്കെ നമുക്ക് അവിടെ ഇങ്ങനെ വിസിബിൾ ആയിട്ട് വരുന്നുണ്ടായിരിക്കും. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കൊടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇപ്പൊ സ്റ്റോണൊക്കെ ചെയ്യുന്ന ഒരു സമയത്ത് നമുക്ക് തെറ്റോ എന്നുള്ള പേടിന്റെ ആവശ്യമൊന്നുമില്ല. കാരണം ഒരു സ്റ്റോൺ പോലെ ഒരിക്കലും വേറൊരു സ്റ്റോൺ ഉണ്ടാവില്ലല്ലോ. എല്ലാ സ്റ്റോണിന്റെ ഷേപ്പും, അതായത് ഇതേപോലെ ഫോറസ്റ്റ് ഏരിയയിൽ അല്ലെങ്കിൽ ഇതേപോലെയൊക്കെ വെറുതെ റാൻഡം ആയിട്ട് കിടക്കുന്ന സ്റ്റോൺസ് ഒക്കെ നമ്മൾ ഡ്രോ ചെയ്യുന്ന സമയത്ത് എല്ലാ സ്റ്റോണും ഡിഫറെന്റ് ആയിട്ടുള്ള ഷേപ്പ് ആയിരിക്കും. എല്ലാ സ്റ്റോണും യുണീക്ക് ആയിട്ടുള്ള ഷേപ്സ് ആയിരിക്കും ഉണ്ടായിരിക്കുക, പാറ്റേൺസ് ആയിരിക്കും ഉണ്ടായിരിക്കുക, ടെക്സ്ചർ ആയിരിക്കും ഉണ്ടായിരിക്കുക. ഓൾമോസ്റ്റ് സ്റ്റോണിന്റെ ടെക്സ്ചർ റഫ് ടെക്സ്ചർ ആണ്, പക്ഷെ അതിന്റെ പാറ്റേൺസ് എല്ലാം ചിലപ്പോൾ അതിന്റെ ഷേപ്സ് എല്ലാം യുണീക്ക് ആയിരിക്കും. അപ്പൊ നമുക്ക് അവിടെ ഷേപ്പ് കുറച്ച് മാറിപ്പോയി അങ്ങനെയുള്ള ഇഷ്യൂസ് ഒന്നും നമുക്ക് വരാനില്ല. പേടിക്കാണ്ട് ധൈര്യമായിട്ട് തന്നെ നമുക്ക് അവിടെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഇരുന്നിട്ട് എന്ത് ചെയ്യുക, തെറ്റിപ്പോന്നുള്ളൊരു പേടിയില്ലാതെ കുട്ടികൾക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഷേപ്പാണ്, ഒരു ഡ്രോയിങ് ആണ് കേട്ടോ ഇത്. അപ്പൊ ഇങ്ങനെയുള്ള ഡ്രോയിങ്സ് ഒക്കെ നമ്മൾ ഒരുപാട് ചെയ്യുന്നതിലൂടെ നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള ടെക്സ്റ്റേഴ്സ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അതിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, നല്ല രീതിയിൽ തന്നെ റെഫർ ചെയ്ത് പഠിക്കാനായിട്ട് പറ്റും. ഗ്രൗണ്ടിൽ ജസ്റ്റ് റാൻഡം ആയിട്ട് ഈ ഗ്രൗണ്ടിന്റെ ഫീൽ ഇവിടെ തോന്നിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലൈൻസും കുറച്ചിങ്ങനെ ടെക്സ്ചറൊക്കെ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നുള്ളൂ. ഇവിടെ ഒരു വെള്ളത്തിന്റെ എഫക്റ്റ് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ കുറച്ച് ലൈൻസ് ഇട്ട് കൊടുക്കാം. ഒരു വെള്ളത്തിന്റെ സൈഡിൽ നിൽക്കുന്ന ഒരു സ്റ്റോണിന്റെ പോർഷൻ പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി നമുക്ക് വുഡ് ചെയ്യാം. വുഡിന്റെ വൺ സൈഡ് ഫുള്ളായിട്ട് നമുക്ക് നല്ല ഡാർക്കാക്കി കൊടുക്കാം. ഫുള്ളായിട്ട് വെറുതെ ഡാർക്ക് ഫില്ല് ചെയ്യാതെ കുറച്ചിങ്ങനെ ലൈൻസ് ഒക്കെ വരച്ചിട്ട് ലൈറ്റ് ആൻഡ് ഷെയ്ഡ്സ് അവിടെ ക്രിയേറ്റ് ചെയ്യാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇതിന്റെ ബ്രാഞ്ചസ് ഒക്കെ നമുക്ക് ഇതേപോലെ വരച്ചു കൊടുക്കാം. ബ്രാഞ്ച് വരയ്ക്കുന്ന സമയത്ത് വെറുതെ നമ്മൾ മെല്ലെ ഇങ്ങനെ വളഞ്ഞ് വരയ്ക്കാതെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് കോൺഫിഡൻസ് ആയിട്ട് ഇതേപോലെ ലൈൻസ് വരയ്ക്കുക. അപ്പൊ നമുക്ക് വളരെ നീറ്റ് ആയിട്ടുള്ള നല്ല ലൈൻസ് അവിടെ കിട്ടും. നമുക്ക് തെറ്റിപ്പോവെന്നുള്ള പേടി നമ്മുടെ മനസ്സിൽ വെച്ചിട്ട് നമ്മൾ എന്ത് കാര്യം ചെയ്താലും അതിൽ പെർഫെക്ഷൻ കുറവായിരിക്കും, മനസ്സിലായോ? പക്ഷെ നമ്മൾ വളരെ കോൺഫിഡൻസ് ആയിട്ട് അത് തെറ്റിയാലും കുഴപ്പമില്ല, തെറ്റിയാലും ഇത് തെറ്റി കഴിഞ്ഞാൽ നമുക്ക് എന്താ വരാൻ പോകുന്നേ, ഒന്നും വരാൻ പോകുന്നില്ലല്ലോ. സോ തെറ്റില്ല അല്ലെങ്കിൽ ശരിയാവും എന്ന് നല്ല കോൺഫിഡൻസോടുകൂടി ഇരുന്നിട്ട് നമ്മൾ എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും, അത് ആർട്ട് മാത്രമല്ല, നമ്മുടെ ലൈഫിൽ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അതിനൊരു പെർഫെക്ഷൻ ഓട്ടോമാറ്റിക്കലി വരുന്നുണ്ടായിരിക്കും. അത് നന്നായിട്ടുണ്ടാവും, അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. സോ നിങ്ങൾ തെറ്റിപ്പോവെന്നുള്ളൊരു ടെൻഷനൊന്നും ഇവിടെ വേണ്ട.
കാരണം ഇത് തെറ്റിപ്പോയാലും കുഴപ്പമില്ലാത്ത ഒരു ഡ്രോയിങ് ആണ്. കാരണം ട്രീ ആയാലും സ്റ്റോൺസ് ആയാലും അവിടെ തെറ്റിപ്പോവോ എന്നുള്ളൊരു പേടി നമുക്ക് ആവശ്യമില്ല. കാരണം തെറ്റിപ്പോയത് കൊണ്ട് കുഴപ്പമില്ല, അവിടെ തെറ്റിപ്പോയാൽ നമുക്കറിയാൻ പറ്റില്ല. കാരണം എല്ലാ ട്രീയും സ്റ്റോൺസും എല്ലാം യൂണീക്ക് ഷേപ്പാണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള റാൻഡം ആയിട്ടുള്ള ഷേപ്പാണ്. സോ അവിടെ തെറ്റിപ്പോവുക എന്നുള്ളൊരു ടോപ്പിക് അവിടെ വരുന്നില്ല. സോ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ധൈര്യമായിട്ട് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഇതിൻ്റെ ലീഫിൻ്റെ പോർഷൻ ചെറിയ അങ്ങനെ സ്ക്രിബിൾ ചെയ്ത് കൊടുക്കാം നമുക്ക്. ഓക്കെ, ലീഫിൻ്റെ ഷേപ്പിൽ എന്ത് ചെയ്യാം, ഇങ്ങനെ സ്ക്രിബിൾ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുഞ്ഞു കുഞ്ഞു ലൈൻസ് ഇട്ടിട്ട് നമുക്ക് സ്ക്രിബിൾ ചെയ്ത് കൊടുക്കാം. റാൻഡം ഷേപ്പിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്ക്രിബിൾ ചെയ്തിടുന്നുള്ളൂ. ഞാനിവിടെ കുട്ടികൾക്കും ബിഗിനേഴ്സിനും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇതിനൊരുപാട് ഞാൻ ടഫ് ആക്കുന്നില്ല, ഒരുപാട് റിയലിസ്റ്റിക് ഫീൽ കൊണ്ടുവരാനോ ഒന്നും ഞാൻ ശ്രമിക്കുന്നില്ല. കുട്ടികൾക്കും ബിഗിനേഴ്സിനൊക്കെ ഇതെങ്ങനെ ഏറ്റവും ഈസി ആയിട്ട് ഫോളോ ചെയ്യാൻ പറ്റും എന്ന് നോക്കിയിട്ട് ആ ഒരു രീതിയിൽ മാത്രമാണ് ഞാനിവിടെ പ്രസൻറ്റ് ചെയ്യാനായിട്ട് നോക്കുന്നത്. സോ നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ ഇത് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇവിടേക്ക് ഇഷ്ടമുള്ള ടെസ്റ്റേഴ്സ് ഒക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനൊക്കെ ആയിട്ട് സാധിക്കും. കുറച്ച് ലൈൻസ് ഒക്കെ ഇട്ട് കൊടുക്കാം. ടെക്സ്ചർ ഞാൻ ചെയ്യുന്ന അതേപോലെ തന്നെ ചെയ്യേണ്ട കാര്യമില്ല. ഒരു ലീഫാണ് എന്നവിടെ തോന്നിയാൽ മതി. ഓക്കെ, ലീഫിൻ്റെ ഒരു പാറ്റേണും ഒരു ഷേപ്പും ഒക്കെ നമുക്കവിടെ കൊണ്ടുവരാനായിട്ട് നമ്മളൊന്ന് ശ്രമിച്ചാൽ മാത്രം മതി. സ്ക്രിബിൾ ചെയ്യുന്ന സമയത്ത് ഒരുപാട് വലുതാക്കി ചെയ്യുന്നതിനേക്കാളും നല്ലത് കുഞ്ഞു കുഞ്ഞു സ്ക്രിബിൾ ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ ട്രീ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് വലുതായിട്ട് പെട്ടെന്ന് തീർക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് വലുതാക്കിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു ഭംഗി ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ നമ്മൾ കുറച്ചിങ്ങനെ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞുതാക്കെ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഇത് കാണാനായിട്ട് ഒരു ഭംഗി ഉണ്ടാവും. ട്രീൻ്റെ ലീഫ് പോലെ തോന്നും. കുറച്ച് ദൂരത്ത് നിന്നൊക്കെ നോക്കുന്ന സമയത്ത് അതൊരു റിയലിസ്റ്റിക് ട്രീൻ്റെ ഒരു ഫീല് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഈസി ആയിട്ട് അവിടെ തോന്നും. അത് കാണുന്നവർക്ക് ഒരു ട്രീൻ്റെ ലീഫ് പോലെ തോന്നാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അതൊരു അടിപൊളി ടിപ്പാണ്, നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോട്ടോ. കുട്ടികൾ ഞാൻ എപ്പോഴും കണ്ടിട്ടുണ്ട് ട്രീ ഒക്കെ സ്ക്രിബിൾ ചെയ്യാൻ പറയുന്ന സമയത്ത് ബിഗ് ആയിട്ട് അങ്ങോട്ട് സ്ക്രിബിൾ ചെയ്യും, പെട്ടെന്ന് തീരുമല്ലോ. സോ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ടാവില്ല. എപ്പോഴും നമുക്ക് ആവശ്യം എന്താണ് ഡ്രോയിങ് ചെയ്യുമ്പോൾ, ക്ഷമ എന്നുള്ളതാണ്. സോ ക്ഷമ നല്ല രീതിയിൽ വേണം. അപ്പോൾ എന്ത് ചെയ്യുക, വളരെ സിമ്പിളായിട്ട് വളരെ ചെറുത് ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് സ്ക്രിബിൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നല്ല റിസൾട്ട് നമുക്കവിടെ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. ഞാനിവിടെ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ഒന്നും ആക്കുന്നില്ല, വളരെ സിമ്പിളായിട്ട് ആ ഒരു ലീഫിലൊക്കെ ജസ്റ്റ് ഇങ്ങനെ സ്ക്രിബിൾ ചെയ്ത് കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഗ്രൗണ്ടിലൊക്കെ നമുക്ക് കുറച്ച് ഗ്രാസും ഒക്കെ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇത്രയും കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമ്മുടെ ഡ്രോയിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എവിടെയെങ്കിലും ഡാർക്ക് ടൂണൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് ഡാർക്ക് ടൂണൊക്കെ നമുക്ക് ഇതേപോലെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. എങ്ങനെയാണ് ഡാർക്ക് ടൂൺ ക്രിയേറ്റ് ചെയ്യുക എന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ ചെയ്തതിൻ്റെ മേലെ കൂടെ ഒരു പ്രാവശ്യം കൂടി ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവിടെ ഡാർക്ക് ടൂൺ ഓട്ടോമാറ്റിക്കലി ക്രിയേറ്റ് ആവുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരിക്കും കേട്ടോ.
നമുക്കിവിടെ കുറച്ച് എക്സ്ട്രാ ബ്രാഞ്ചസ് ഒക്കെ വരച്ച് നമ്മുടെ ഡ്രോയിങ് കുറച്ചും കൂടി ഒന്ന് ഭംഗിയാക്കാനായിട്ട് ട്രൈ ചെയ്യാം. നമ്മുടേതായ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇതേപോലെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും ഇഷ്ടമുള്ള രീതിയിലൊക്കെ. ഉണ്ടോ, ഇതേപോലെ കുറച്ച് ബ്രാഞ്ചസ് ഒക്കെ നമുക്ക് ഇതേപോലെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഡാർക്ക് ടോണിൻ്റെ താഴത്തെ ഭാഗമൊക്കെ കുറച്ചും കൂടി ഒന്ന് ഡാർക്കാക്കി കൊടുക്കാനായിട്ടാണ് ശ്രമിക്കുന്നത് കേട്ടോ. ലീഫിൻ്റെ പോർഷനൊക്കെ വളരെ ലൈറ്റായിട്ട് ഞാൻ കുറച്ച് ഇതേപോലെ ലൈൻസ് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈൻ ഡ്രോയിങ്സ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും ബിഗിനേഴ്സിനൊക്കെ ഇതേപോലെ pen drawing പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. നിങ്ങളുടെ ഡ്രോയിങ് സ്കില്ല് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആവാനും നിങ്ങൾക്ക് ഡ്രോയിങ്സിൽ നല്ല രീതിയിലൊരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനൊക്കെ എന്ത് ചെയ്യാനായിട്ട് പറ്റും, നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ തെറ്റിപ്പോകുക എന്നുള്ളൊക്കെ പേടിയൊക്കെ മാറ്റാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും ഇതേപോലെ ഡയറക്റ്റായിട്ട് പെന്ന് ഉപയോഗിച്ചിട്ട് ഡ്രോയിങ് ചെയ്യുന്നത്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറേ മെത്തേഡ് നമ്മൾ പറഞ്ഞു വന്നിട്ടുണ്ട്, അതെല്ലാം നല്ല രീതിയിൽ ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. See you next video. Bye.